ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എ പി സമസ്തയിലെ ഗുണ്ടകളെ, എ പി സമസ്തയിലെ നവവഹാബികളെ, പ്ലീസ്, നിങ്ങളോടുള്ള ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്, ഞങ്ങളുടെ അഹ്ല് മരിച്ചാൽ നിങ്ങൾ വരരുത്, മയ്യത്ത് നിക്കരിക്കാൻ ആ വഴിക്ക് വന്നേക്കരുത്. എന്തിനാ നിങ്ങൾ വരുന്നത്? ഒരു ബക്കറ്റിൽ നല്ലൊരു വെള്ളം, അതിലൊരു ഇറ്റ് മൂത്രം വീണാ കഴിഞ്ഞില്ലേ കഥ. എന്തിനാ നിങ്ങൾ നജസാക്കാൻ വരുന്നത്? നിങ്ങൾ വരണ്ട. അല്ല ഇപ്പൊ നിങ്ങൾ മയ്യത്ത് കഴിച്ചിട്ട് എന്തിട്ടാനാ? അതൊക്കെ ചെയ്യേണ്ടത് കൃത്യമായ രൂപത്തിൽ അവരുടെ വിഷയങ്ങളിൽ ഇടപെടാനും അവരുടെ ബർസഖിയായ ലോകത്ത് ഇടപെടാനും മരണസമയത്തും മരണത്തിന് ശേഷവും നാളെ ആഖിറത്തിലും ഞങ്ങളെ കൈപിടിച്ച് രക്ഷപ്പെടുത്താൻ എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ എന്നു പറയാൻ അധികാരമുള്ള വാപ്പാട മക്കളാണ് ഞങ്ങൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേട്ടല്ലോ കുഞ്ഞഹമ്മദിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടല്ലോ എല്ലാവരും. ഞങ്ങൾ മരിച്ച ഞങ്ങൾ വരരുത്, നിങ്ങളെ നിസ്കരിക്കരുത്, ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് കുറച്ച് മൂത്രം വീണാൽ അത് അശുദ്ധാവൂലേ എന്ന്. ആ മൂത്രത്തിന്റെ അവിടെ ഒരു ചോദ്യമുണ്ട്. സത്യമാണ് സത്യമാണ് സത്യമാണ്, അവിടുത്തെ മൂത്രത്തിന് കസ്തൂരിയുടെ സുഗന്ധമാണ് എന്ന് പറഞ്ഞത് കേട്ടില്ല നിങ്ങളൊക്കെ. അപ്പൊ ആ മൂത്രത്തിന്റെ മസാല എന്താണെന്നാവോ? അത് ആ മൂത്രം വീണാല് ബക്കറ്റിലെ വെള്ളം അശുദ്ധമാകുമോ അതോ ശുദ്ധമായ വെള്ളം അശുദ്ധമായ വെള്ളം പോലെ ശുദ്ധമാകുമോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളൂ. ഏതായാലും കുഞ്ഞഹമ്മദ്, നിങ്ങളെ കൊണ്ട് കിട്ടുന്ന, സമൂഹത്തിന് കിട്ടുന്ന, നിങ്ങളുടെ കുടുംബങ്ങൾക്ക് കിട്ടുന്ന ഉപകാരം എന്ന് പറയുന്നത് ഇതൊക്കെ ആയിരിക്കും. നല്ല നാല് മുഅ്മിനീങ്ങള് നാല് മുഅ്മിനീങ്ങൾ നിസ്കരിക്കുന്നത് നിസ്കാരത്തിൽ മയ്യിത്ത് നിസ്കാരത്തിന്റെ മസാല സുന്നത്തൊക്കെ പറഞ്ഞു കൊടുത്ത് കാണാലോ, സഫുകളെ മൂന്നാക്കണം എന്നാണ്. ഉള്ള ആളുകളെ കൊണ്ട് മൂന്ന് സഫാക്കണം. മയ്യിത്ത് നിസ്കാരത്തിന് സഫുകൾ കൂട്ടുക എന്നുള്ളത് ആ മയ്യത്തിന് ഗുണം ചെയ്യുന്ന കാര്യമാണ്. മയ്യിത്ത് നിസ്കാരത്തിന് ആളുകൾ കൂടുക എന്നുള്ള മയ്യത്തിന് ഗുണം ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾ നിങ്ങളെ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ ഓരോ ആളുകളും കുരുവട്ടൂരികളല്ലല്ലോ നിങ്ങൾ ഓരോരുത്തരുടെയും. അപ്പൊ ആ കുടുംബത്തിലെ ഓരോരുത്തരെ കൊണ്ടും ഇതുപോലെ സ്റ്റേറ്റ്മെന്റ് ഇറക്കിച്ചാൽ ധൈര്യമുണ്ടോ? ഇത് മാത്രം പോരാ, മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കരുത്, മരിച്ചാൽ അവിടെ ദുആക്ക് വരരുത്, അതുപോലെ അതിന്റെ ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും വരരുത്. ഇത് മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾ ഉൾക്കൊള്ളുന്ന മഹല്ലുകളിൽ നിങ്ങൾക്ക് എഴുത്തു കൊടുക്കാൻ ധൈര്യമുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ മഹല്ലുകളിൽ നിങ്ങൾ എഴുത്തു കൊടുക്കണം. എന്ത്? പിന്നെ ഞങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ ഖബർസ്ഥാനിൽ ഞങ്ങൾ മറവ് ചെയ്യരുത്, കാരണം നിങ്ങളൊന്നും പഴച്ചു പോയ ആളുകളാണ്. ഇത് എ പിക്കാർക്ക് മാത്രം ബാധകമാക്കാൻ പാടില്ല കേട്ടോ. കാരണം നിങ്ങൾ അംഗീകരിച്ച ഒരു ടീമും ഇന്ന് കേരളത്തിലില്ല. നിങ്ങൾ അംഗീകരിച്ച, പരസ്യമായിട്ട് അംഗീകരിച്ച ഒരു ടീമുള്ളത് ഒന്ന് പിന്നെ മടവൂർ കോട്ടയാണ്.
പിന്നെ ഒന്ന് ബഹാവുദ്ദീനെ നിങ്ങൾ അങ്ങോട്ട്, ബഹാവുദ്ദീൻ മൊയ്ലിയരെ നിങ്ങൾ അങ്ങോട്ട് കണ്ടുപോയി ചെന്നുപോയി കണ്ടു. പിന്നെ നിങ്ങൾ അംഗീകരിക്കുന്ന, നിങ്ങൾ ശക്തി പകരണമെന്ന് പറഞ്ഞൊരു ടീമുള്ളത് ബി ജെ പിക്കാരാണ്. അപ്പൊ അത്തരം വല്ല സംവിധാനങ്ങളിലേക്ക് നിങ്ങൾ പോവണം. നാട്ടിലുള്ള മറ്റു മഹലുകളിലൊന്നും മറമാടരുത് എന്നുകൂടി നിങ്ങൾ വസിയത്ത് എഴുതി വെക്കണം. ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെ വസിയത്ത് എഴുതി വെക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഏഹ് അപ്പൊ വെറുതെ വിടുവായിത്തം പറയാൻ നിൽക്കരുത്. എത്ര ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരിച്ചുപോയി? പ്രശസ്തരായ പലരും മരിച്ചുപോയി. ആരുണ്ടായിരുന്നു? എത്ര ആളുകളുടെ നിസ്കാരം, എത്ര ആളുകളുടെ അല്ലാഹു മഗ്ഫിർ ലഹു എന്ന് പറയുന്ന ദുആ, എത്ര ആളുകളുടെ ദുആ അവർക്ക് നഷ്ടപ്പെട്ടു? താസിയത്ത് എത്ര നഷ്ടപ്പെട്ടു? കുറച്ച് തഹ്ലീൽ കിട്ടുന്നത് എത്ര നഷ്ടപ്പെട്ടു? അപ്പൊ നിങ്ങളെ കൊണ്ട് സമൂഹത്തിന് കിട്ടുന്ന, നിങ്ങളുടെ കുടുംബങ്ങൾക്കും കിട്ടുന്ന ഗുണം മുഅ്മിനീങ്ങളുടെ ദുആ കിട്ടുക എന്നുള്ളത്, മുഅ്മിനീങ്ങൾ അനുകൂലമായി സാക്ഷി നിൽക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പിന്നെ പ്രതിഫലനം ഉണ്ടാക്കുന്നൊരു കാര്യമല്ലേ? അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അതൊക്കെ മുടക്കുക, ആളുകളുടെ ആഖിറത്തിൽ ദുന്യാവ് നഷ്ടപ്പെടുത്തുക, ആഖിറം നഷ്ടപ്പെടുത്തുക, ഇതാണ് നിങ്ങളെ കൊണ്ട് കിട്ടുന്ന ഗുണം. അല്ലാതെ വേറൊരു ഗുണവും നിങ്ങളെ കൊണ്ട് സമൂഹത്തിനുമില്ല, നിങ്ങളുടെ കുടുംബങ്ങൾക്കുമില്ല, ഇസ്ലാമിനുമില്ല, സമുദായത്തിനുമില്ല, ആർക്കുമില്ല. അസ്സലാമു അലൈക്കും.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.